ഇന്ന് വളരെയധികം സങ്കടകരമായ ഒരു വാർത്ത കേൾക്കാനിടയായി. ഫസൽ എന്ന് പറയുന്ന ഒരു സഹോദരൻ മരണപ്പെട്ടൊരു വാർത്തയായിരുന്നു അത്. അദ്ദേഹം മരണപ്പെട്ടത് തൻ്റെ സ്വന്തം മകളുടെ വിവാഹത്തിന് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പായിരുന്നു. കണ്ണൂരായിരുന്നു ആരെയും വേദനിപ്പിക്കുന്ന ഈ ഒരു സംഭവം ഉണ്ടായത്. അഴിയൂർ കുഞ്ഞിപ്പള്ളിക്ക് സമീപം വി കെ ഹൗസിൽ നീലോത്ത് ഫസൽ എന്ന് പറയുന്ന അൻപത്തിയേഴ് വയസ്സുള്ള സഹോദരനാണ് മരണപ്പെട്ടത്. സെയ്താർപ്പള്ളി സ്വദേശിയായ ഫസൽ കുഞ്ഞിപ്പള്ളി പരിസരത്താണ് താമസിച്ചിരുന്നത്. ഇന്നലെ പകൽ പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഇദ്ദേഹം കുഴഞ്ഞു വീണത്. മകൾ നൈസയുടെ വിവാഹ ചടങ്ങുകൾ കുഞ്ഞിപ്പള്ളി വി കെ ഹൗസിൽ തുടങ്ങിയപ്പോഴായിരുന്നു സംഭവം. ഉടനെ മാഹി ആശുപത്രിയിൽ അദ്ദേഹത്തെ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അവസാനം ഫസലിൻ്റെ സഹോദരൻ നീലോത്ത് മൂസക്കുട്ടിയാണ് ആ മകളുടെ nikkah നടത്തിക്കൊടുത്തത്. അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ മരണവിവരം പുറത്തറിയിക്കുന്നത്. വളരെയധികം വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണിത്. നോക്കൂ, ആ മകളുടെ മനസ്സിലെ വിഷമം എത്രത്തോളമാണ് എന്ന് നമുക്കൊരിക്കലും നിർവചിക്കാൻ പോലും കഴിയില്ല. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നതുല്യമായ നിമിഷങ്ങൾ, അല്ലെങ്കിൽ സന്തോഷവും ആനന്ദവും കിട്ടുന്ന ഒരു നിമിഷമെന്ന് പറയുന്നത് വിവാഹ ദിവസമാണ്. ആ വിവാഹ ദിവസമാണ് തൻ്റെ കൺമുന്നിൽ വെച്ചുകൊണ്ട് പിതാവ് കുഴഞ്ഞു വീണ് മരണപ്പെടുന്നത്. ആ വിവാഹ നിമിഷങ്ങളിൽ തന്നോടൊപ്പം ആ സന്തോഷം പങ്കിടേണ്ട ആ പിതാവ് മരണപ്പെടുകയാണ്. എന്നിട്ടും മരണപ്പെട്ട തൻ്റെ പിതാവിൻ്റെ സഹോദരൻ ആ വിവാഹം നടത്തിക്കൊടുക്കുന്നു. സന്തോഷവും ആനന്ദവും കൊണ്ട് നിറയേണ്ട ആ വിവാഹ പന്തലിൽ വെറും കണ്ണീര് മാത്രമായിരുന്നു ബാക്കി. മരണപ്പെട്ട ആ മനുഷ്യൻ്റെ അവസ്ഥ കൂടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയധികം അധ്വാനിച്ച് പോറ്റി വളർത്തിയ തൻ്റെ സ്വന്തം മകൾ, ആ മകളെ മറ്റൊരുത്തൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്ന ആ സമയത്ത് ആ നിമിഷം കൺകുളിർക്കെ കാണാൻ ഏതു പിതാവും ആഗ്രഹിക്കാറുണ്ട്. ആ നിമിഷം ആ സന്തോഷം കാണാതെയാണ് അദ്ദേഹം വിടവാങ്ങിയത്. പടച്ചിറപ്പിൻ്റെ തീരുമാനങ്ങളെ നമുക്കാർക്കും തടുക്കാൻ കഴിയില്ല. മരണം എപ്പോഴാണ്, ഏത് നിമിഷമാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത് എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. എവിടെയാണ്, ഏത് സ്ഥലത്താണ്, ഏത് സാഹചര്യങ്ങളിലാണ്, എങ്ങനെയാണ് എന്ന് പോലും നോക്കാതെയാണ് മരണം നമ്മളിലേക്ക് കടന്നു വരുന്നത്. അത് എപ്പോൾ എവിടെ വെച്ച് വേണമെങ്കിലും നമ്മളെ പിടികൂടാം. പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി അടുത്ത പുലരിയെ കാത്തിരിക്കുന്ന മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് മരണം പ്രതീക്ഷിക്കാതെ കടന്നു വരികയാണ്. എല്ലാ മനുഷ്യ ശരീരത്തെയും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുമ്പോൾ മരണമെന്ന ആ ഒരു യാഥാർത്ഥ്യം മനുഷ്യന്മാർ തിരിച്ചറിയേണ്ടതുണ്ട്. ഇത്രയേ ഉള്ളൂ ഒരു മനുഷ്യന്റെ ജീവിതമെന്ന് പറയുന്നത്. എത്രനാൾ ജീവിച്ചിരിക്കുമെന്ന് പോലും ഉറപ്പില്ലാത്ത ഒരു ദിവസത്തെ, എന്തിനേറെ ഒരു നിമിഷത്തിന്റെ ഒരു ഗ്യാരണ്ടി പോലുമില്ലാത്ത ഈ മനുഷ്യന്മാരാണ് പണത്തിനും അധികാരത്തിനും വേണ്ടി ഈ ലോകത്ത് തെമ്മാടിത്തരങ്ങളും ഓരോ ക്രൂരതകളും ചെയ്തു കൂട്ടുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സഹോദരന്റെ ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയ ആ സഹോദരന്റെ കുടുംബാംഗങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ശാന്തിയും സമാധാനവും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതോടൊപ്പം തന്നെ ഒരു ടീച്ചറിനെ കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. ഒരു സ്കൂൾ അധ്യാപികയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. നോക്കൂ, മനോരമ ന്യൂസ് പുറത്തുവിട്ട ഒരു വാർത്തയാണിത്. പെൺകുട്ടികൾക്കരികിൽ യൂട്യൂബ് ചലഞ്ചുമായി എത്തിയ യുവാവിനെ വിരട്ടിവിട്ട അധ്യാപിക. ഇന്ന് പ്രാങ്ക് എന്ന പേരിലും ചലഞ്ച് എന്ന പേരിലുമൊക്കെ ഒരുപാട് ചെറുപ്പക്കാർ ഈ യൂട്യൂബുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. വഴിയിൽ കൂടി പോകുന്ന പെൺകുട്ടികളൊക്കെ തടഞ്ഞു നിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ചലഞ്ച് എന്ന പേരിൽ അല്ലെങ്കിൽ പലതരത്തിലുള്ള മറ്റു പരിപാടികളെന്ന പേരിൽ പലതരം കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. എന്നാൽ ഇത്തരം പരിപാടികൾക്ക് ആ പെൺകുട്ടികളും നിന്നു കൊടുക്കാറുണ്ട് എന്നുള്ളതാണ്. ഇത്തരത്തിലൊരു ചെറുപ്പക്കാരൻ നടു റോഡിൽ വെച്ചുകൊണ്ട് കുറച്ച് പെൺകുട്ടികളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഒരു ചലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തോ ഒരു പരിപാടി നടത്തുകയാണ്. ആ പരിപാടിക്കിടയിൽ വന്നുകൊണ്ടാണ് ആ അധ്യാപിക നിങ്ങൾക്കൊന്നും വീട്ടിൽ പോകാൻ സമയമായില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ അവിടെ നിന്നും പറഞ്ഞയക്കുന്നത്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
ഇത് യൂട്യൂബ് ചാനൽ പരിപാടിയാണ്. യൂട്യൂബ് ചാനൽ പരിപാടി.
യൂട്യൂബ് ചാനൽ.
ആ
വേറെല്ലാം നിങ്ങൾക്ക് എന്തല്ലോ ഹറാമും അങ്ങനെയല്ലേ? നേരെ വീട്ടിൽ പോയാൽ മതി. വിട്ട് വിട്ട് പോയേ. ആ ആ പോ പോ മതി. സ്കൂൾ വിട്ടാ കുഞ്ഞുങ്ങൾ വീട്ടിൽ പോ.
പക്ഷേ ഇവിടെ വിഷയം അതല്ല. ആ teacher പറഞ്ഞ ഒരു രീതിയാണ് ഇപ്പോൾ പലതരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ആ teacher അവിടെ കുറച്ച് വാക്കുകൾ പ്രയോഗിക്കുന്നുണ്ട്. വേറെ പലതും നിങ്ങൾക്ക് ഹറാമല്ലേ, സ്കൂൾ വിട്ടാൽ വീട്ടിൽ പോകണം. എന്നാൽ ഈ ഒരു വാക്കുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ടീച്ചറിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ രംഗത്ത് വരുന്നുണ്ട്. teacher പറഞ്ഞത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണെങ്കിലും പക്ഷെ പറഞ്ഞ രീതി ശരിയായില്ല എന്ന് കുറച്ചാളുകൾ പറയുമ്പോൾ മറ്റു ചിലർ teacher പറഞ്ഞത് കൃത്യമാണ്, കറക്റ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ രണ്ടു രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ teacher പറഞ്ഞത് തന്നെയാണ് ശരി. ഇത് എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. ആ teacher പറയുന്നത് മുസ്ലിം കുട്ടികളോടാണ്. ആ ദൃശ്യത്തിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും അവിടെ നിൽക്കുന്ന പെൺകുട്ടികൾ തലയിൽ ഷോളൊക്കെ ധരിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ മുസ്ലിം പെൺകുട്ടികൾ തലയിൽ തട്ടമിടുന്നത് എങ്ങനെയൊക്കെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത്തരത്തിൽ നേരെ ചൊവ്വേ തലയിൽ തട്ടമിടാതെയാണ് ആ പെൺകുട്ടികൾ അവിടെ നിൽക്കുന്നത്. നോക്കൂ, ഇന്ന് മുസ്ലിം സമുദായത്തിൽ മുസ്ലിമുകളാണെന്ന് അവകാശപ്പെടുന്ന പല ആളുകളും ജീവിക്കുന്നത് ഒരുപക്ഷെ നേരായ പാതയിലേക്കല്ല എന്നുള്ളതാണ്. അവർ കാണിച്ചു കൂട്ടുന്ന പല ഹറാമുകളും അവർ അതിനെ വലിയ കാര്യഗൗരവമായി കാണുന്നില്ല. ഇന്ന് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതലും നിറഞ്ഞു നിൽക്കുന്നത് മുസ്ലിം ദമ്പതികളാണ്, മുസ്ലിം കുടുംബങ്ങളാണ്. അത്തരം സമൂഹ മാധ്യമങ്ങളിൽ കൂടി സ്വന്തം ഭാര്യയെ മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് അത്തരം ഓരോ കാര്യങ്ങൾ കാണിച്ചു കൂട്ടുമ്പോൾ അത് ഹറാം തന്നെയാണ്. ഒരു പെൺകുട്ടി ഒരു തലമുടി പോലും പുറത്ത് കാണിക്കാൻ പാടില്ല എന്നാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു പെൺകുട്ടി പൊതുമധ്യത്തിൽ വെച്ചുകൊണ്ട്, റോഡിൽ വെച്ചുകൊണ്ട് മറ്റു പല അന്യപുരുഷന്മാരുമായി സംസാരിക്കുകയും അവരുമായി ഇടപഴകുകയും ഒക്കെ ചെയ്യുന്നത്. അത് തികച്ചും ഹറാം തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. ഇങ്ങനെ നിൽക്കുന്ന ഇതേ മുസ്ലിമീങ്ങൾ തന്നെയാണ് പലപ്പോഴും പറയുന്നത് ഞങ്ങൾക്ക് മദ്യപാനം ഹറാമാണ് എന്ന്. മദ്യപാനം മാത്രമല്ല ഹറാം, ഇത്തരത്തിൽ പൊതുവേദികളിൽ വെച്ചുകൊണ്ട്, നട റോഡിൽ വെച്ചുകൊണ്ട് ഇത്തരത്തിൽ അന്യപുരുഷനുമായി സംസാരിക്കുന്നതും തലമുടി കാണിക്കുന്നതുമെല്ലാം ഹറാം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ teacher പറഞ്ഞ കാര്യത്തോട് തികച്ചും യോജിപ്പാണ് എനിക്കുള്ളത്. നോക്കൂ, ആ ഒരു അധ്യാപിക അവരുടെ കടമ നിർവഹിച്ചു എന്നുള്ളതാണ്. പലപ്പോഴും മാതാപിതാക്കൾ അവർ വിശ്വാസത്തോടുകൂടി സ്കൂളിലേക്ക് വിടുന്നത് ഈ ടീച്ചർമാരെ കണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ആ ടീച്ചറുടെ ഇടപെടൽ വളരെയധികം പ്രശംസനീയം തന്നെയാണ്. മാതാപിതാക്കളും ഇത്തരം കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. തൻ്റെ സ്വന്തം മക്കളുടെ കാര്യത്തിൽ വളരെയധികം ഗൗരവത്തോടുകൂടി ഓരോ കാര്യങ്ങളും ചിന്തിക്കേണ്ടതുണ്ട്. അവരെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വിട്ടുകഴിഞ്ഞാൽ പിന്നെ അവർ പോകുന്നത് ഒരുപക്ഷെ ഏതെങ്കിലും ഒരു അപകടത്തിലേക്കായിരിക്കാം, അല്ലെങ്കിൽ ഒരു തെറ്റായ പാതയിലേക്കായിരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇതോടൊപ്പം ഒരു വീഡിയോ കൂടി നിങ്ങളെ കാണിക്കാം. അൻസാരി സുഹ്രി ആലപ്പുഴ ഉസ്താദ്, ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ വീഡിയോ എല്ലാം നിങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുണ്ടാകും. ദുആ മജ്ലിസിന്റെ പേരിൽ ഇപ്പോൾ നടക്കുന്ന ചില തട്ടിപ്പുകളെക്കുറിച്ചും ഇത്തരം ദുആ മജ്ലിസുകളുടെ ഭാഗമായിട്ട് അതിൽ അടിമപ്പെട്ടു പോയിരിക്കുന്ന ഓരോ സ്ത്രീകളും കണ്ടിരിക്കേണ്ട, കേട്ടിരിക്കേണ്ട ഏറ്റവും മനോഹരമായ വാക്കുകളാണ് അദ്ദേഹം പറയുന്നത്.
ഇന്നത്തെ ഓൺലൈൻ മജ്ലിസും ആ കൂട്ടത്തിൽ ഈ കൂട്ടത്തിൽ ഇതുകൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ ഓൺലൈൻ മജ്ലിസിന്റെ ഓരോ അവസ്ഥകൾ കാണുമ്പോൾ മആദല്ലാ നമുക്ക് സങ്കടം വരികയാണ്. നമ്മുടെ പെണ്ണുങ്ങൾക്ക്, നമ്മുടെ മുസ്ലിം പെണ്ണുങ്ങൾക്ക് ഇത്രയധികം ആത്മീയത മുട്ടി നിൽക്കുന്ന ഒരു വിഭാഗം വേറെ എവിടെങ്കിലും ഉണ്ട്? എത്ര മനോഹരമായിരുന്നു നമ്മുടെ ഭൂതകാലം. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാൽ സൂറത്തുൽ വാഖിയ ഓതും, യാസീൻ ഓതും, ദിക്ർ ചൊല്ലും, എന്തെല്ലാം നന്മകളുണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ മാറി ഒന്നില്ലെങ്കിൽ ടി വിയിൽ ടി വി ഓണാക്കി വെച്ച് അതിലെ മജ്ലിസ്, അല്ലെങ്കിൽ മൊബൈൽ ഓണാക്കി വെച്ച് അതിലെ മജ്ലിസ്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരിക്കലും നമ്മളത് ഇല്ല എന്ന് പറയുന്നില്ല. എന്റെ അനുഭവത്തിൽ തന്നെ നിരന്തരമായി സീരിയൽ കണ്ടിരുന്ന ഒരു സ്ത്രീ ഈ മദനീയം പോലുള്ള നല്ല മജ്ലിസിന്റെ ഭാഗമായത് എനിക്ക് നേരിട്ടറിയാം. നല്ല മജ്ലിസുകൾ, ആത്മീയമായി ഉണർവ് കൊടുത്തിട്ടുള്ള മജ്ലിസുകളുണ്ട്. അതിനെ പൂർണ്ണമായി നമുക്കൊരു കാര്യത്തെ നിരാകരിക്കാൻ കഴിയില്ല. നല്ലതിന് നല്ലതെന്ന് നമ്മൾ പറയണം. അള്ളാഹു അവർക്കൊക്കെ ഖൈർ ചെയ്യുമാറാകട്ടെ. എന്നാൽ ആളുകളുടെ ഈമാൻ തകർത്ത് കളയുന്ന തരത്തിലുള്ള ഗോഷ്ഠികളും കോപ്രായങ്ങളും ധാരാളമായി അധികരിക്കുകയും ആളുകൾ അതിൻ്റെ അഡിക്റ്റാകുകയും പിന്നീട് പലതരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക്, ഡിസോർഡറുകളിലേക്ക് ആളുകൾ പോയതിൻ്റെ ജീവിക്കുന്ന രക്തസാക്ഷികളെ നമുക്കറിയാൻ കഴിയും. അള്ളാഹു അത്തരക്കാരിൽ നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ, അത്തരക്കാരിൽ നിന്ന് കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള ഉമ്മമാരെ, നമുക്ക് ദിക്ർ ചെല്ലണമെങ്കിൽ വീട്ടിൽ ഇരുന്ന് ചെല്ല്. നമുക്ക് ഖുർആൻ ഓതണമെങ്കിൽ വീട്ടിൽ ഇരുന്ന് ഓത്. നമ്മുടെ നാ ഇവിടെ ഈ നാട്ടിൽ തന്നെ ഖുർആൻ ക്ലാസും ദിക്റിന്റെ മജ്ലിസുകളൊക്കെ മാസാന്തരവും ആഴ്ചകളിൽ നടക്കുന്നില്ല, അതിനകത്തൊക്കെ പങ്കെടുക്ക്. എത്ര ഖൈറുണ്ട്. ഭർത്താവ് വീട്ടിൽ വന്ന് ആഹാരം ചോദിക്കുമ്പോഴും ഒന്ന് നിക്ക് മനുഷ്യ, ഈ മജ്ലിസ് കഴിയട്ടെ. ഇത്തരം മജ്ലിസിന്റെ പേരിൽ പരസ്പരം മിണ്ടാതിരുന്ന് ഭർത്താവ് ഭാര്യ പറഞ്ഞ് വീട്ടിൽ വിട്ട സംഭവങ്ങളുണ്ട്. അയാൾ വൈകുന്നേരം പണി കഴിഞ്ഞു വന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുമ്പോൾ മജ്ലിസിലിരുന്നിട്ട്, ഓൺലൈൻ മജ്ലിസിലിരുന്നിട്ട് അരമണിക്കൂറും മുക്കാ മണിക്കൂറും ഭക്ഷണം വൈകിപ്പിക്കുന്ന പെണ്ണുങ്ങള് എത്ര എത്ര പെണ്ണുങ്ങളാണ്. ഭർത്താവ് വീട്ടിൽ വരുമ്പോ അവനെ പരിഗണിക്കാതെ മജ്ലിസിന്റെ മുമ്പിൽ ഇരുന്ന് ഇങ്ങനെ ദിക്റും സ്വലാത്തുമായിട്ട് ചടഞ്ഞുകൂടുന്ന പെണ്ണുങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ എന്ത് ദിക്റ് ചൊല്ലിയാലും, നിങ്ങൾ എന്ത് സ്വലാത്ത് ചൊല്ലിയാലും, നിങ്ങൾ എന്ത് തലകുത്തി മറിഞ്ഞ ആത്മീയത നിങ്ങൾ കാണിച്ചു കൂട്ടിയാലും ആ ഭർത്താവിന്റെ പൊരുത്തമില്ലേ, ആ ഭർത്താവിനെ പരിഗണിക്കേണ്ട സ്ഥലത്ത് പരിഗണിച്ചില്ലേ, നിങ്ങളുടെ ഏത് ദിക്റാണെങ്കിലും നിങ്ങളുടെ ഏത് മജ്ലിസാണെങ്കിലും അള്ളാഹ്ക്കത് വേണ്ട എന്ന് പുന്നാര നബി മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
വളരെയധികം കൃത്യമായിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ദുആ മജ്ലിസിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് മൊബൈലുകൾക്ക് മുമ്പിലും ടി വിക്ക് മുമ്പിലും അവർ ഇന്നിങ്ങനെ സമയം കളയുമ്പോൾ അവർ തൻ്റെ സ്വന്തം ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ മാതാപിതാക്കളുടെയോ കാര്യങ്ങൾ പോലും മൈൻഡ് ചെയ്യാറില്ല എന്നുള്ളതാണ്. ചോദിക്കുമ്പോൾ പറയുന്നത് ഞങ്ങൾ ദുആ മജ്ലിസിൻ്റെ മുമ്പിലല്ലേ, നല്ല കാര്യമല്ലേ നോക്കുന്നത് എന്നാണ്. നല്ല കാര്യങ്ങൾ തന്നെയാണ്, പക്ഷേ സ്വന്തം ഭർത്താവിൻ്റെയോ മാതാപിതാക്കളുടെയോ മനസ്സിനെ വേദനിപ്പിച്ചിട്ട് കൊണ്ടാകരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.